ഷിർദി സായി ബാബ, അദ്ദേഹത്തെ ചെന്ന് കാണുന്നവരുടെ അസുഖങ്ങൾ മാറിയിരുന്നു.
ഉം.
സത്യസായി ബാബ. ഇപ്പോൾ ഡോക്ടർ ഹെഗ്ഡെയുടെ ഇന്റർവ്യൂ നോക്കണം. പല മരുന്നുകളും നമ്മൾ കഴിക്കുമ്പോഴത്തേക്കും പ്ലാസിബോ എഫക്റ്റ് ആണെന്നാണ് പറയുന്നത്.
വിശ്വാസം
വിശ്വാസമില്ലാണ്ട് ഒരു കാര്യവും ചെയ്താലും നടക്കില്ല.
നടക്കില്ലെന്ന്.
പലതും നമ്മുടെ ശരീരത്തിൻ്റെ മനസ്സിൻ്റെ ഇത് വെച്ചിട്ടാണ് ശരീരത്തിലെ പല പ്രവർത്തനങ്ങളും നിയന്ത്രിക്കുന്നത്. അതുകൊണ്ട് വിശ്വാസമില്ലാണ്ട് ഒരു ദൈവമില്ല എന്ന് പറയുന്നവർക്ക് ദൈവമില്ല, ഉണ്ടെന്ന് പറയുന്നവർക്ക് ഉണ്ട്. സത്യസായി ബാബയുണ്ടല്ലോ, കുറേ വർഷങ്ങൾക്ക് മുമ്പ് വായിച്ചത്. അപ്പോൾ സത്യസായി ബാബയുടെ ഒരു പത്രപ്രവർത്തകൻ ചോദിക്കുന്നു, ദൈവമാണെന്ന് പറയുന്നുണ്ടല്ലോ, ശരിയാണോ എന്ന് ചോദിച്ചു. അതേന്ന് പറഞ്ഞു.
ഉം.
ഞാൻ ദൈവമാണെന്ന് എനിക്കറിയാമെന്നും താങ്കൾ ദൈവമാണെന്ന് താങ്കൾക്കറിയില്ല, അതാണ് നമ്മൾ തമ്മിലുള്ള വ്യത്യാസം.
വ്യത്യാസം
ഇപ്പൊ ചർവാക മഹർഷി കേട്ടിട്ടുണ്ടോ?
ഇല്ല,
ആ ചർവാകനാണ് ഏറ്റവും വലിയ നിരീശ്വരവാദി. ഈശ്വരനില്ല എന്ന് പറഞ്ഞിരുന്ന ആളാ, അദ്ദേഹവും മഹർഷിയാണ്.
ഇല്ല. മഹർഷി മഹർഷിയാണ്.
ആ ചർവാക മഹർഷി എന്നാണ് പറയുന്നത്, ചർവാക സിദ്ധാന്തം. അദ്ദേഹം പറഞ്ഞ അത്രയും നിരീശ്വരവാദം വേറെ ആരും പറയുന്നില്ല.
ദൈവം ഇതെല്ലാം അറിഞ്ഞുകൊണ്ടാണെങ്കിൽ എന്തുകൊണ്ടാണ് ഈ നാട്ടിൽ ഇത്രത്തോളം ദുരന്തങ്ങൾ നടക്കുന്നത്? ദൈവത്തിനെല്ലാം അറിയാമെങ്കിൽ എന്തുകൊണ്ട് ദൈവത്തിന് ഇതൊന്നും തടുക്കാൻ സാധിക്കും?
ബി സി ഇരുന്നൂറ്ററുപതുകളിൽ ജനിച്ച മഹാവതാർ ബാബാജിയാണ് ഇപ്പൊ ശരീരത്തിൽ പ്രത്യക്ഷപ്പെടുന്ന ഒരാൾ. പല ആളുടെയും മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു.
അതെ, നമ്മൾ മുന്നത്തെ ചർച്ചകളിൽ അത് പറഞ്ഞിട്ടുണ്ട്.
രേ പറഞ്ഞിട്ടുണ്ട്. അത് രേഖാമൂലം പലയിടത്തും റെക്കോർഡിക്കലി ഉള്ളതാണ്. വിശ്വസിക്കുന്നവർക്ക് വിശ്വസിക്കാം, വിശ്വസിക്കാണ്ടവർക്ക് വിശ്വസിക്കാത്തവർ തീർച്ചയായിട്ടും വിശ്വസിക്കരുത്. അത്രയും നാളത്തേക്ക് നമ്മൾ ഈ ശരീരത്തിലുള്ളൂ. പക്ഷേ ഈ ശരീരം കഴിഞ്ഞിട്ടും നമ്മളുണ്ട്. അപ്പോൾ മാമിന് തോന്നിയിട്ടില്ല ചില കാര്യങ്ങൾ ഭാഗ്യമുള്ളവർക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സൃഷ്ടി എന്താണോ ചെയ്യുന്നത് അത് ചെയ്യാനായിട്ട് മനുഷ്യർക്കും അവർ ആ തുര്യാതീതം എന്ന് പറയുന്ന അവസ്ഥയിൽ ചെല്ലുന്ന പറയുന്നത്.
ഈ നമ്മൾ പ്രാർത്ഥിക്കുമ്പോ നമ്മൾ പറഞ്ഞു ആവശ്യങ്ങൾ പറയാം, പക്ഷേ ഒരാളുടെ ആവശ്യങ്ങൾ എന്ന് പറയുന്നത് ഒരുപാടാണ്.
ഉം
ഈ ആവശ്യങ്ങളൊക്കെ നടക്കുവോ?
ആ നടക്കും.
നടക്കും.
നടക്കാത്ത എന്താണ്? ഈ ആവശ്യങ്ങളെല്ലാം നടന്നിട്ടുണ്ടല്ലോ.
വിധിച്ചിട്ടുള്ളതല്ലേ നടക്കുള്ളൂ, വിധിച്ചിട്ടുള്ളതല്ലേ നടക്കുള്ളൂ.
ഏ വിധി ആരാ തീരുമാനിക്കണത്?
നമ്മൾ തന്നെയാണോ?
നമ്മളാണ്.
നമ്മളാണ്.
വിധി നമ്മളാണ് തീരുമാനിക്കണത്. ഒരു കാര്യം പറഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ ഇതിനു മുമ്പുള്ള കമൻറ്റുകളിൽ ദൈവം എന്താണെന്ന് നിങ്ങൾ പറ എന്ന് പറഞ്ഞ ചിലർ ഇത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇടയ്ക്ക് ഒരു ആർട്ടിക്കിൾ വായിച്ച് എന്ന് പറഞ്ഞാൽ സത്യസായി ബാബയുണ്ടല്ലോ, കുറേ വർഷങ്ങൾക്ക് മുമ്പ് വായിച്ചത്. അപ്പോൾ സത്യസായി ബാബയുടെ ഒരു പത്രപ്രവർത്തകൻ ചോദിക്കുന്നു, ദൈവമാണെന്ന് പറയുന്നുണ്ടല്ലോ, ശരിയാണോ എന്ന് ചോദിച്ചു. അതേന്ന് പറഞ്ഞു.
ഉം.
ഞാൻ ദൈവമാണെന്ന് എനിക്കറിയാമെന്നും താങ്കൾ ദൈവമാണെന്ന് താങ്കൾക്കറിയില്ല, അതാണ് നമ്മൾ തമ്മിലുള്ള വ്യത്യാസം.
വ്യത്യാസം. പക്ഷെ ഞാൻ ചോദിക്കട്ടെ, ഈ ദൈവം എല്ലാം കാണുന്നുണ്ട് എന്ന് നമ്മൾ പറയുന്നു, എല്ലാം വിധിയാണെന്ന് പറയുന്നു, അല്ലെങ്കിൽ വിധി പോട്ടെ, ദൈവം എല്ലാം കാണുന്നുണ്ട് നമ്മൾ പറയുന്നുണ്ട്.
ആ ആ
പിന്നെ എങ്ങനെയാണ് ദൈവം ഇതെല്ലാം അറിഞ്ഞുകൊണ്ടാണെങ്കിൽ എന്തുകൊണ്ടാണ് ഈ നാട്ടിൽ ഇത്രത്തോളം ദുരന്തങ്ങൾ നടക്കുന്നത്? ദൈവത്തിനെല്ലാം അറിയാമെങ്കിൽ എന്തുകൊണ്ട് ദൈവത്തിന് ഇതൊന്നും തടുക്കാൻ സാധിക്കുന്നില്ല?
ദൈവം ഒന്നും തടയുന്ന ആളല്ലല്ലോ.
അപ്പൊ ഇത് ഉണ്ടാകാതിരിക്കാൻ
അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ മഹാഭാരത യുദ്ധം നടത്തേണ്ട നടക്കേണ്ട കാര്യമില്ലായിരുന്നല്ലോ. കൃഷ്ണൻ ശ്രമിച്ചതല്ലേ, കൃഷ്ണൻ നേരിട്ട് പോയിട്ട് കൗരവന്മാരുടെ പിടിച്ചതല്ലേ.
അതെ,
ചിലത് നടന്നേ പറ്റുള്ളൂ.
ചില കാര്യങ്ങൾ നടന്നേ പറ്റുള്ളൂ. ഇതെന്താണെന്ന് വെച്ചാൽ ദൈവം ഒന്നും ചെയ്യുന്നില്ല, ദൈവം നമ്മളെ രക്ഷിക്കാൻ നോക്കും. നമ്മുടെ പല ജന്മങ്ങളിലെ പ്രവൃത്തികളുടെ പരിണത ഫലമാണിത് വരുന്നത്. പിന്നെ ദുരന്തങ്ങൾ പറയുന്നു. മനസ്സിലായോ? ഈ ശരീരം സ്വന്തമല്ല, ആണോ?
അല്ല,
അങ്ങേറ്റം ഇപ്പോൾ ഇപ്പോൾ ഉള്ള വിശ്വസിക്കുന്ന തെളിവുകളനുസരിച്ച് ബി സി ഇരുന്നൂറ്ററുപതുകളിൽ ജനിച്ച മഹാവതാർ ബാബാജിയാണ് ഇപ്പോൾ ശരീരത്തിൽ പ്രത്യക്ഷപ്പെടുന്ന ഒരാൾ. പല ആളുടെയും മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു.
അതെ, നമ്മൾ മുന്നത്തെ ചർച്ചകളിൽ അത് പറഞ്ഞിട്ടുണ്ട്.
രേ പറഞ്ഞിട്ടുണ്ട്. അത് രേഖാമൂലം പലയിടത്തും റെക്കോർഡിക്കലി ഉള്ളതാണ്. വിശ്വസിക്കുന്നവർക്ക് വിശ്വസിക്കാം, വിശ്വസിക്കാണ്ടവർക്ക് വിശ്വസിക്കാത്തവർ തീർച്ചയായിട്ടും വിശ്വസിക്കരുത്. അങ്ങനെ തന്നെയാണ് വേണ്ടത്. അപ്പോൾ ആ ഒരു അത്രയും സ്വരൂപ സമാധിയോ എന്തൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അദ്ദേഹത്തിൻ്റെ ശരീരം അദ്ദേഹത്തിന് എപ്പോഴാണെങ്കിലും ആരുടെ മുമ്പിലും പ്രത്യക്ഷപ്പെടുത്താവുന്ന രീതിയിലുണ്ട്. അല്ലാത്തവർക്ക് ഈ ശരീരം മാക്സിമം നൂറ്റി ഇരുപത് വയസ്സ് ഒരാളുടെ ഇന്ന് ഇത് കണ്ട് അദ്ദേഹത്തിന് നൂറ്റി ഇരുപത്തൊമ്പത് വയസ്സുണ്ട് റെക്കോർഡിക്കലി. അദ്ദേഹം ഒരു യോഗാചാര്യനാണ്. മനസ്സിലായി? അത്രയും നാളത്തേക്ക് നമ്മൾ ഈ ശരീരത്തിലുള്ളൂ. പക്ഷേ ഈ ശരീരം കഴിഞ്ഞിട്ടും നമ്മളുണ്ട്. അപ്പോൾ മാമിന് തോന്നിയിട്ടില്ല ചില കാര്യങ്ങൾ ചില കാര്യങ്ങൾ വായിച്ചപ്പോൾ, ചിലപ്പോൾ ആദ്യമായിട്ടായിരിക്കും ഒരു ബുക്ക് വായിക്കുന്നത്, ഇത് ഞാൻ എങ്ങോ കണ്ടതാണ് അല്ലെങ്കിൽ കേട്ടതാണെന്ന് നമ്മൾ അറിയുന്നില്ലേ?
ഉണ്ട്.
ഈ ജീവിതത്തിലായിരിക്കാലത് ഉള്ളിൻ്റെ ഉള്ളിൽ ഉണ്ട്.
നമ്മൾ ഈ ദേജാവു എന്നൊക്കെ വിളിക്കുന്നത് പോലെ
ദേജാവു എന്ന് പറയുന്നത് കാര്യം നമ്മളിപ്പോൾ പറയുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു നമുക്ക് എത്ര മനസ്സുണ്ട്?
ഒരു മനസ്സല്ലേ,
വേറൊരു മനസ്സുണ്ടല്ലോ, ബോധ മനസ്സ്, ഉപബോധ മനസ്സുണ്ട്.
അബോ അബോധ മനസ്സ്, അബോധ മനസ്സ്, ആ
അത് കഴിഞ്ഞ് അബോധ മനസ്സെന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്, മനസ്സുണ്ട്.
മൂന്നാമതൊരു മനസ്സ്.
ഇപ്പോൾ മാം ഒരു കാര്യം ആലോചിക്കുകയാണെന്ന് വെച്ചു, ആലോചിക്കുകയാണെങ്കിൽ എന്താ ചെയ്യണത്?
മനസ്സിലാണ് ആലോചിക്കുന്നത്, ഉപബോധ മനസ്സിലായിരിക്കും.
ആ എവിടെ എങ്ങനെ? ഓ, ഉസ്ബെക്കിസ്ഥാൻ്റെ പ്രസിഡന്റ് ആരാ?
എനിക്കറിയില്ല,
ഒന്ന് ആലോചിച്ച് നോക്കൂ.
ഇല്ല, അറിയില്ല.
അറിയില്ല. അത് ആലോചിക്കാൻ ശ്രമിക്കും. പക്ഷേ എന്തെങ്കിലും വന്നാൽ നമ്മൾ ഇങ്ങനെ നോക്കും. ശ്രദ്ധിച്ചിട്ടുണ്ടോ? നമ്മുടെ ആലോചനയിൽ കണ്ണു മുകളിൽ പോവും.
ആ ആ അതെ, ശരിയാണ്.
ഞാൻ പറഞ്ഞുകൊണ്ട് സമ്മതിക്കണ്ട, ശരിയാണോ?
അല്ല, ശരിയാണ്.
അതൊരു അബോധ തലത്തിലേക്കാണ് പോണത്.
ഓക്കെ, നമ്മുടെ മ- മറ്റു മെമ്മറികളിൽ അതുണ്ടോ എന്ന് തെരഞ്ഞു പോകുന്ന.
മറ്റ് മെമ്മറികളിലുണ്ടോ? നീ ഒരാളെ ഹിപ്നോട്ടൈസ് ചെയ്യുമ്പോൾ അദ്ദേഹം മുജ്ജന്മങ്ങളിലേക്ക് പോകുന്ന അബോധ തലത്തിലാണ്. ഈ ജന്മങ്ങളിലെ അനുഭവം പറയുന്ന ഉപബോധ തലത്തിൽ നിന്നാണ്. ഇതിനെ നമ്മുടെ ഇപ്പോൾ ഗുരുക്കന്മാർ പറയുന്നത് ജാഗ്രത അവസ്ഥ, മനസ്സിലായോ? അത് കഴിഞ്ഞാൽ സ്വപ്നാവസ്ഥ. നമ്മൾ തന്നെ സ്വപ്നം കാണും, ഉറക്കവും അല്ല ഉണർന്നുമല്ല എന്നുള്ള അവസ്ഥ. പിന്നെ സുഷുപ്തി എന്നുള്ള അവസ്ഥയുണ്ട്. ഈ സമയത്ത് കൊതുക് കുത്തിയാൽ പോലും നമ്മളറിയില്ല, കുറേ കുലുക്കി വിളിച്ചാലേ അറിയുള്ളൂ.
ഉം അറിയില്ല. ഒരു ഡീപ് സ്ലീപ്പ്.
ഡീപ്പ് സ്ലീപ്പാണ്. അത് കഴിഞ്ഞ് പിന്നെ തുര്യം എന്ന് പറഞ്ഞ അവസ്ഥയുണ്ട്. തുര്യം എന്ന് പറഞ്ഞ അവസ്ഥ ശരിക്കും സമാധി എന്നൊക്കെ പറയാം എൻ്റെ ഭാഷയിൽ.
ആ
അത് കഴിഞ്ഞാൽ തുര്യാതീതം എന്ന് പറഞ്ഞൊരവസ്ഥയുണ്ട്. ഈ തുര്യാതീതം എന്ന് പറയുന്ന അവസ്ഥയിൽ പോകുന്ന ആള് ബോധം ആ ആൾക്കുണ്ടെങ്കിൽ അദ്ദേഹം ദൈവം എന്ന് പറയുന്ന ശക്തിയെ അറിയുന്നുണ്ട്. ഈ ചില ഗുരുക്കന്മാരുടെ പ്രത്യേകത, അവരനുഗ്രഹിച്ചാൽ കാര്യങ്ങൾ നടക്കുന്ന അവർ തുര്യാതീത അവസ്ഥയെ പോയിട്ടാണ് അനുഗ്രഹിക്കുന്നത്. ദൈവം എന്ന് പറയുന്ന ശക്തി എന്താണോ നമ്മൾ പറയുന്നത്, നമ്മളാരെയും ദൈവത്തെ കണ്ടിട്ടില്ല, അനുഭവിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ദൈവം എന്ന് തോന്നിക്കുന്ന ചില ഇത് പ്രത്യക്ഷം നമ്മുടെ മുമ്പിൽ വന്നിട്ടുണ്ട്, ഒരു രൂപമായിട്ട് വന്നിട്ടുണ്ട്. പലരുടെയും ഭാഗ്യമുള്ളവർക്ക് വന്നിട്ടുണ്ട്.
അപ്പോൾ ആ ഒരു സൃഷ്ടി എന്താണോ ചെയ്യുന്നത് അത് ചെയ്യാനായിട്ട് മനുഷ്യർക്കും അവർ ആ തുര്യാതീതം എന്ന് പറയുന്ന അവസ്ഥയിൽ ചെല്ലുന്ന പറയുന്നത്. അതാണ് ചിലര് ചിലരുടെ ഇപ്പോൾ ഷിർദി സായി ബാബ, അദ്ദേഹത്തെ ചെന്ന് കാണുന്നവരുടെ അസുഖങ്ങൾ മാറിയിരുന്നു.
ഉം.
സത്യസായി ബാബ, പലരുണ്ട്. ഇപ്പോൾ സദ്ഗുരുവിനെ കുറിച്ച് അനുഭവമുള്ളവരുണ്ട്, ശ്രീ ശ്രീ രവിശങ്കർ, അല്ലാണ്ട് സാധാരണ
അതൊരു വിശ്വാസത്തിന്റെയും കൂടിയുണ്ട്.
എല്ലാത്തിനും വിശ്വാസമുണ്ട്. വിശ്വാസം ഇല്ലാണ്ട് ഒന്നും നടക്കുകയില്ല. ഇപ്പോൾ ഡോക്ടർ ഹെഗ്ഡെയുടെ ഇന്റർവ്യൂ നോക്കണം. പല മരുന്നുകളും നമ്മൾ കഴിക്കുമ്പോഴത്തേക്കും പ്ലാസിബോ എഫക്റ്റ് ആണെന്നാണ് പറയുന്നത്.
വിശ്വാസം
വിശ്വാസമില്ലാണ്ട് ഒരു കാര്യവും ചെയ്താലും നടക്കില്ല.
നടക്കില്ലെന്ന്.
ഇവ വയറിളക്കമാണ്, ഒരു മരുന്ന് കഴിക്കുകയാണ്, നമുക്ക് സംശയമാണ്. ചിലപ്പോൾ വയറിളക്കം നിൽക്കുന്ന മരുന്നായിരിക്കും, ഗുളികയായിരിക്കും. പക്ഷേ ഇത് വെച്ച് വയറിളക്കം നിൽക്കുമോ എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ വയറിളക്കം നിൽക്കുകയില്ല.
ഇല്ല.
കാര്യം പലതും നമ്മുടെ ശരീരത്തിൻ്റെ മനസ്സിൻ്റെ ഇത് വെച്ചിട്ടാണ് ശരീരത്തിലെ പല പ്രവർത്തനങ്ങളും നിയന്ത്രിക്കുന്നത്. അതുകൊണ്ട് വിശ്വാസമില്ലാണ്ട് ഒരു ദൈവമില്ല എന്ന് പറയുന്നവർക്ക് ദൈവമില്ല, ഉണ്ടെന്ന് പറയുന്നവർക്ക് ഉണ്ട്. ഇപ്പൊ ചർവാക മഹർഷി കേട്ടിട്ടുണ്ടോ?
ഇല്ല.
ആ ചർവാകനാണ് ഏറ്റവും വലിയ നിരീശ്വരവാദി. ഈശ്വരനില്ല എന്ന് പറഞ്ഞിരുന്ന ആളാ, അദ്ദേഹം മഹർഷിയാണ്.
ഇല്ല. മഹർഷി മഹർഷിയാണ്.
ആ ചർവാക മഹർഷി എന്നാണ് പറയുന്നത്, ചർവാക സിദ്ധാന്തം. അദ്ദേഹം പറഞ്ഞ അത്രയും നിരീശ്വരവാദം വേറെ ആരും പറയുന്നില്ല, ദൈവം എന്ന് പറയുന്നില്ല. നമുക്ക് നമ്മൾ ഈ ജന്മത്തിൽ നമ്മൾ സുഖിച്ച് ഇത് ചെയ്ത് ജീവിക്കുക എന്നാണ് അദ്ദേഹം പറയുന്നത്. ചർവാക സിദ്ധാന്തം അതാണ്. ഈശ്വരനില്ല എന്ന് പറയുന്നത്. ഈശ്വരൻ പറയുന്നുണ്ടോ നിങ്ങൾ ഈശ്വരനുണ്ടെന്ന് പറയാൻ പറയുന്നുണ്ടോ?
ഇല്ല.
കൃഷ്ണൻ പറയുന്നില്ലല്ലോ. ഭഗവത്ഗീതയിൽ കൃഷ്ണൻ പറഞ്ഞു അർജുനോട്, നീ കണ്ണടച്ചിരുന്നിട്ട് കൃഷ്ണ കൃഷ്ണ ജഗ മുകുന്ദ ജനാർദ്ദന പാടൊരു യുദ്ധം ഞാൻ നടത്താമെന്ന് കൃഷ്ണൻ പറഞ്ഞു.
ഇല്ല. നമ്മൾ തന്നെ അധ്വാനിക്കണം എന്നുള്ളതാണ്.
ആ അധ്വാനിക്ക് നീ ചെയ്യുക, പക്ഷെ നീ അതിന്റെ ഫലം ഇച്ഛിക്കരുത്. നീ മിസൈൽ വിട്ടോ, അവിടെ ചെന്ന് എവിടെ കൊള്ളുന്നു എന്താണെന്നുള്ളത് നിന്റെ കയ്യിലല്ല, അല്ലേ?
അതെ.
അതാണ് ഭഗവാൻ പറഞ്ഞത്. അല്ലെങ്കിൽ ഭഗവാൻ ഏറ്റവും വലിയ, നമ്മളിപ്പോ എത്രയോ ക്ഷേത്രങ്ങളിൽ പോയിട്ട് വേണ്ട ഡ്യൂട്ടി ചെയ്യാണ്ട് ഭജനയും ചെയ്തുകൊണ്ടിരിക്കുന്നില്ലേ? ആ സമയത്ത് കൃഷ്ണൻ എന്താ അർജുൻ്റെ അടുത്ത് പറഞ്ഞു, നിന്റെ കാര്യം നീ ചെയ്, നിനക്ക് നല്ലത് ചീത്ത പറഞ്ഞ് ഞാൻ പറഞ്ഞു തരാം. പക്ഷെ കൃഷ്ണൻ അപ്പോഴും ഒരു കാര്യം പറഞ്ഞു, നീ ഞാനാകണമെങ്കിൽ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്താൽ നീ നീ ഞാനാകുന്നു. അപ്പൊ ദൈവം എന്താകണം, ദൈവം എന്ന് പറയുന്ന ആൾ എന്താകണം എന്നാണ് ഭഗവത്ഗീതയിൽ പറയുന്നത്. ഇപ്പൊ ആൾക്കാരെന്ത് ചെയ്യുന്നു? ഭഗവത്ഗീത വായിച്ച് പാരായണം ചെയ്തുകൊണ്ടിരിക്കുന്നു.
പക്ഷെ ഈ കലിയുഗത്തിലാണല്ലോ നമ്മൾ ജീവിക്കുന്നത്.
അതെ,
കലിയുഗത്തിലെ ഏറ്റവും കൂടുതൽ ചെയ്യേണ്ടത് ജപമാണെന്നാണ് പറയുന്നത്, കീർത്തനം.
കീർത്തനം. ഉം
എന്ന് വെച്ചാൽ ഇത്തരത്തിലുള്ള മന്ത്രോച്ചാരണങ്ങളാണ് അതിൽ വരുന്നത്.
ഉം
അപ്പോ അതെങ്ങനെയാണ് അപ്പൊ അത് സിങ്ക് ആവുന്നത്?
മന്ത്രം ജപിക്കാറുണ്ടോ?
ഇല്ല.
ഏറ്റ അതെന്താ എന്തെങ്കിലും സഹസ്രനാമം ജപിച്ചിട്ടുണ്ടോ?
ഇല്ല.
ഏറ്റവും കൂടുതൽ എന്തെങ്കിലും നാമാവലി ജപിച്ചിട്ടുണ്ടോ?
സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊക്കെ ഇങ്ങനെ ഭഗവത്ഗീത അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ട്.
പഠിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ഇടയ്ക്ക് പ്രഭാഷണങ്ങൾക്ക് പോകുന്നു. അപ്പോൾ ഞാൻ ചോദിക്കും, ചിലർ സഹസ്രനാമമൊക്കെ ചൊല്ലും അമ്പലത്തിൽ ഇരുന്ന് വിഷ്ണു
ആ വീട്ടിൽ നിന്ന് അമ്മയും വല്യമ്മയൊക്കെ പോകുന്ന കണ്ടിട്ടുണ്ട്.
ഈ സഹസ്രനാമം ചൊല്ലി ഇവരുണ്ടല്ല, ഇവരോട് ചോദിച്ചാൽ മതി, സഹസ്രനാമം ചൊല്ലുന്നതും അറിയും, തീരുന്നതും അറിയും, ഇതിൻ്റെ ഇടയ്ക്ക് ഒന്നും അറിയില്ല,
അറിയില്ല.
അറിയില്ല. ആ സമയത്ത് അമ്മ ചൊല്ലുമ്പോൾ, ഓ ശില്പം മോള് അവിടെ ഊണ് കഴിച്ച അവള്, അവൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് കിട്ടിയ, ഉറങ്ങിയ, അതേ വിചാരിക്കുള്ളൂ.
ഉം.
ചോദിച്ചു നോക്ക്. ഈ സാധന ഈ സമയത്ത് മനസ്സ് നിൽക്കുകയില്ല. ഈ കലികാലത്തിൽ പറയുന്നത് ഇപ്പോ ധ്യാനേ കൃതായുഗി എന്നാണ്. എന്ന് പറഞ്ഞാൽ തപസ് ചെയ്യണമെന്നാണ് കൃതായുഗത്തിൽ. എന്ന് പറഞ്ഞാൽ മനുഷ്യൻ അത്രയും നേരം മനസ്സിനെ പിടിച്ചെടുത്ത് നിർത്താനുള്ള പവർ ഉണ്ടായിരുന്നു. ഇപ്പൊ സ്വാമി ആനന്ദവനത്തിന്റെ ഇന്റർവ്യൂവിൽ പറഞ്ഞു, ചിലർ ഒറ്റക്കാലെ തപസ് ചെയ്യുന്ന അവരെ ഈ കുംഭമേളയ്ക്ക് കൊണ്ടുവന്ന ലോറിയിലായിരുന്നു പറഞ്ഞ്.
അതെ. ഉം.
കാര്യം അവരാ ഇതിൽ നിൽക്കുകയാണ്. അപ്പൊ ഒറ്റ നമ്മളിങ്ങനെ ഒരു സ്വാമി ഇങ്ങനെ കൈ ഇങ്ങനെ വെച്ചോണ്ടിരിക്കുകയാണ് അല്ലേ? ഈ കൈ നമ്മുടെ കൈ ചിലപ്പോ അങ്ങനെ ഇരിക്കും, നമ്മുടെ മനസ്സിങ്ങനെ നിർത്താൻ സമ്മതിക്കുകയല്ല. മനസ്സിന്റെ ശക്തിയാണ്, മനസ്സിലായി?
അതെ.
അപ്പൊ അന്ന് ഇത്രയും ഇപ്പൊ രാവണൻ ആയിരക്കണക്കിന് വർഷം തപസ് ചെയ്തു എന്നാണ് പറയുന്നത്. അപ്പൊ അവർക്ക് അത്രയും നേരം നിൽക്കാനുള്ള മനഃശക്തി ഉണ്ടായിരുന്നു. ഇപ്പൊ നമുക്കൊരു ഗാന്ധി ഓരോ ദിവസം ഉപവാസം എടുത്തിരുന്നു എന്ന് പറയുന്നത്, നമുക്ക് ഉപവാസം എടുക്കാൻ പറ്റുമോ? നമുക്ക് മനഃശക്തിയില്ല അല്ലേ? അപ്പോ കൃതായുഗത്തിൽ ധ്യാനം, ത്രേതായുഗത്തിൽ ഹവനങ്ങൾ ചെയ്തിരുന്നു. അപ്പോൾ ധ്യാനത്തിലിരിക്കുന്ന അത്രയും തപസ് ചെയ്യുന്ന അത്രയും സമയം വേണ്ട യോ യാഗം ചെയ്യാനായിട്ട്.
ഞാൻ
അത് മാക്സിമം പന്ത്രണ്ട് മണിക്കൂറാണ്, ഒന്നുകിൽ രാത്രിയിൽ അല്ലെങ്കിൽ പകൽ.
അതാണ് ഈ പുത്രകാമേഷ്ടിയൊക്കെ നടക്കുന്നത്.
ആ പുത്രകാമേഷ്ടി യാഗം എന്നൊക്കെ പറയണത്.